പാർശ്വഭിത്തി ഇടിഞ്ഞു തകർന്ന നെച്ചായിൽ പഴംപള്ളി റോഡ് അപകടാവസ്ഥയിലായിട്ട് രണ്ട് വർഷത്തോളമായി. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ നെച്ചായിൽ പഴമ്പള്ളി റോഡിലെ പുതിയോത്ത് തെറ്റുമ്പൽ ഭാഗത്താണ് രണ്ട് വർഷം മുമ്പ് റോഡിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞമർന്നത്. രണ്ട് വർഷം മുമ്പ് ജലജീവൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി കുഴിയെടുത്തിരുന്നു. പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം പെയ്ത മഴയെ തുടർന്നാണ് ആറ് മീറ്ററോളം നീളത്തിൽ റോഡിടിഞ്ഞത്.
രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഇടിഞ്ഞു വീഴുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞ് പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് റോഡ് ഞങ്ങൾ മക്കളൊക്കെ ആയിട്ട് താമസിക്കുന്നതാണ് റോഡ്. ഇനിയൊരു മഴ പെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഞങ്ങളെ മുറ്റത്തേക്കാവും ഒന്നായിട്ട് ഇടിഞ്ഞു വീഴുക. അതിനുള്ളൊരു സംവിധാനം പഞ്ചായത്തിൽ നിന്നാണോ ആരാണെങ്കിലും അത് ചെയ്യുന്നാൽ വലിയ ഉപകാരം. ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഒരു തീരുമാനമായിട്ടില്ല. പിന്നെ വലിയ വലിയ വണ്ടികൾ അത് കൂടെ പോകരുതെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ ഒരുപാട് തടസ്സങ്ങൾ വെച്ചിട്ട് ഇപ്പം വലിയ വണ്ടിയാണ് പോണത്. അപ്പോൾ അത് എപ്പോഴാണ് ഞാൻ പിന്നെ പുറത്തെത്തുകയെന്നറിയില്ല. ഞങ്ങളെ വീട്ടിലേക്ക് ഒന്നായിട്ട് ഇടിഞ്ഞു പൊഴിഞ്ഞ് വീഴുക. അതിനുള്ള സംവിധാനം എന്തെങ്കിലും പഞ്ചായത്തിൽ നിന്നോ എല്ലാവരും സഹകരിച്ച് തന്നാൽ വലിയ ഉപകാരം.
അപ്പോൾ ഈ റോഡ് പൊളിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായി. നിരവധി വാഹനങ്ങൾ ഇതിലെ പാസ് ചെയ്യുന്നതാണ്. വലിയൊരു അപകടം ഇവിടെ പതിയിരിക്കുന്നുണ്ട്. അത് നമ്മൾ നിരവ നിരവധി തവണ നമ്മൾ പഞ്ചായത്തിനോടും ഇതിൻ്റെ പിന്നെ ബന്ധപ്പെട്ടവരോടൊക്കെ നമ്മൾ പിന്നെ പറഞ്ഞതാണ്. പക്ഷേ ഇതുവരെ ഒരു നടപടിയും കണ്ടിട്ടില്ല. ഇതിലെ പിന്നെ വാഹനം വന്ന് ഓരോ വർഷവും, ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇടിഞ്ഞിട്ടുണ്ട്, അതിന് മുമ്പ് കാര്യമായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷം ഇനി അടുത്തൊരു മഴേൻ്റെ മുമ്പ് ഇത് വർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു വലിയൊരു അപകടം ഇവിടെ ഉണ്ടാവും. മാത്രമല്ല ഈ വീടിൻ്റെ ഈ ഭിത്തി അടക്കം ഇടിഞ്ഞിട്ട് വാഹനത്തിന് യാത്രക്കാർക്കൊന്നും പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നുള്ളത് നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ വേണ്ടപ്പെട്ടവർ ഇതിൻ്റെ എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും ഈ ഈ മാസം അല്ലെങ്കിൽ മാർച്ചോടുകൂടി ചെയ്യുന്ന പറഞ്ഞു, പക്ഷേ അതിനുള്ള നടപടിയൊന്നും കാണുന്നില്ല. അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു വർക്കാണ് എന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഗ്രാമസഭയിൽ ഉൾപ്പെടെ പ്രദേശവാസികൾ നിരന്തരം പരാതിപ്പെട്ടിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഗ്രാമസഭയിൽ ആധികാരികമായിട്ട് ഞങ്ങളിത് പരാതിപ്പെട്ടതാണ്. അന്ന് പറഞ്ഞത് രണ്ട് മാസം കൊണ്ട് ഇതിൻ്റെ പണി കഴിപ്പിക്കുന്നതാണ്. പിന്നെ അത് നീണ്ടു നീണ്ട് കഴിഞ്ഞ ഈ ഡിസംബറിൽ പണി തീർക്കാമെന്ന് പറഞ്ഞു. ഇന്നും ആ ഡിസംബർ കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ്. ഏതായാലും ഇപ്പോൾ ഈ സമരത്തിൻ്റെ ഈ പ്രതിഷേധത്തിൻ്റെ ഇതിൽ ഈ നാട്ടിലുള്ള പല ജനങ്ങളും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാവൂർ ഗ്രാമ ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു പ്രക്ഷോഭമായി പോരുന്നതിൽ അവരും ഞങ്ങളെ കൂടെ നിൽക്കുന്നുള്ള ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഇവിടുത്തെ ഈ ജനങ്ങളെയും കൂട്ടി ജനകീയ ഒരു പ്രക്ഷോഭം മാവൂർ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ഭരണസിരാ കേന്ദ്രത്തിലേക്ക് വരുന്ന ഒരു ദിവസം അത് വിദൂരമല്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
എത്രയും പെട്ടെന്ന് അപകടാവസ്ഥ മാറ്റി സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്ന് പരിസരവാസികൾ ആവശ്യപ്പെട്ടു. Calicut News, Mavoor.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.